ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, എല്ലാവർക്കും മഴയുണ്ടോ? ഇവിടെയൊക്കെ നല്ല മഴയാട്ടോ, ഭയങ്കര മഴയാട്ടോ. രാവിലെ തന്നെ നല്ല മൂടലുമാണ്. ഇന്നലെ രാത്രി ഉച്ചയ്ക്ക് ശേഷം ഭയങ്കര ഇടി മഴയൊക്കെ ആയിരുന്നു. നിങ്ങൾക്കൊക്കെ മഴയുണ്ടോ? അപ്പോൾ ഇന്നും നമ്മൾ രാവിലെ തന്നെ ഫുൾ പോട്ടുമായിട്ട് എത്തിയിട്ടുണ്ട്. കുറച്ച് ക്ലിയർ കുറവുണ്ടായിരിക്കില്ല, മഴ മൂടലാട്ടോ. അപ്പോൾ പുറത്തെടുത്ത് വെക്കാൻ പറ്റുന്നില്ല, മഴ തൂളുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോർച്ച് വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. കുറച്ച് എന്താ ക്ലിയർ കുറവുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ, ഇന്ന് കുറച്ച് വലിയ കുറ ഈ നമ്മൾ കാണിച്ചതിലൊക്കെ വലിയ പോട്ടുകൾ മാത്രം വെച്ചിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. ഈ വലിയ പോട്ടും ചെറിയ പോട്ടും കൂടെ വെച്ച് കഴിയുമ്പോഴത്തേനും ഉണ്ടല്ലോ, ചെറിയ പോട്ടിനെ തീരെ കാണുന്നില്ല, അതെന്താന്ന് പോലും അറിയുന്നില്ല. അപ്പം ഞാൻ ഓർത്ത് ഇന്ന് ആ വലിയ പോട്ടുകൾ മാത്രം എടുത്ത് വെക്കാമെന്ന്. അതിൻ്റെ ഉള്ളിൽ മാത്രം രണ്ട് ചെറിയ പോട്ടാട്ടോ ഉള്ളത്. അപ്പം ഇന്നലത്തെ വീഡിയോയിൽ ഒത്തിരി കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, റേറ്റ് പറയണം റേറ്റ് പറയണം പറയണമെന്നും പറഞ്ഞിട്ട്. എന്താണെന്നറിയാം കൂട്ടുകാരെ ഞാൻ റേറ്റ് പറയാത്തത്? മറ്റുള്ളവർക്ക് ശല്യമാകുന്നു എന്ന് പറഞ്ഞിട്ട്. നമ്മൾ വീട്ടിൽ ഈ നേഴ്സറിയിൽ നിന്ന് എടുക്കുന്നില്ല, വീടുകളിൽ നിന്നും നമ്മൾ വീട്ടിൽ വളർത്തുന്ന പ്ലാന്റും അല്ലേ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പം നേഴ്സറിയിൽ നിന്ന് എടുക്കുന്നവർക്ക് കുറച്ച് റേറ്റ് കൂടും. അപ്പോൾ അവരങ്ങനെ വീഡിയോ എടുക്കുമ്പം റേറ്റ് പറയുമ്പോൾ റേറ്റ് ഇച്ചിരി കൂടുതലായിരിക്കും, നമ്മുടെ പ്ലാന്റിന് റേറ്റ് ഇച്ചിരി കുറവായിരിക്കും. അപ്പോൾ ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം പിടിക്കും. നമ്മളോട് രണ്ട് മൂന്ന് പേര് ചൂടായിട്ടോ, നിങ്ങൾ വാരിക്കോരി കൊടുക്കാനാണേൽ പിന്നെ ഫ്രീ ആയിട്ട് കൊടുത്തോന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ റേറ്റ് ഇട്ടപ്പോഴേ, അതുകൊണ്ട് മാത്രമാട്ടോ കൂട്ടുകാരെ ഞാൻ റേറ്റ് ഇടാത്തത്. അപ്പോൾ അത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം കേട്ടോ. നിങ്ങൾ എപ്പോൾ റേറ്റ് ചോദിച്ചാലും നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ആവശ്യമില്ലാതെ ഒത്തിരി പേർ വെറുതെ ഒരു വീഡിയോയിലെ ഫുള്ളും എടുത്തിട്ട് റേറ്റ് ചോദിക്കും. എന്നാലും ഞാൻ എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ, അവരെടുത്താലും എടുത്തില്ലെങ്കിലും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആരും ഒന്നും വിചാരിക്കേണ്ട. നിങ്ങൾ എടുക്കുവാണേലും എടുക്കില്ലെങ്കിലും ഞാൻ റേറ്റ് ഞാൻ പറഞ്ഞു തരും കേട്ടോ. അതുകൊണ്ട് മാത്രം. അപ്പം നമ്മളായിട്ട് മറ്റുള്ളവരെ ശല്യപ്പെടുത്താൻ പറ്റിയല്ലോ, അതുകൊണ്ട് മാത്രം കേട്ടോ കൂട്ടുകാരെ ഞാൻ ഈ റേറ്റ് പറയാത്തത്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോയിൽ ഇങ്ങനെ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് സുന്ദരിക്കുട്ടി വന്നിട്ട് അഗ്ലോണിമേൻ്റെ ഈ നാരോ ലീഫാണ് കേട്ടോ. നിങ്ങളിതൊന്ന് നോക്കിക്കേ, ഇതിൻ്റെ വലുപ്പം കണ്ടോ? ഈ ഇതിൻ്റെ കൂടെ വേറൊരു പ്ലാന്റ് വെച്ചിട്ടുണ്ട്, അതിനെ കാണുകയേ ഇല്ല കേട്ടോ. അത്രയും തിക്കാട്ടോ അതിൻ്റെ ഇലകൾ. ചുവട് കണ്ടോ, എന്തോ ഒരു തൈകളാ നോക്കിക്കേ കണ്ടോ നിൽക്കുന്നത്, ഫുള്ള് തൈയാണ്. ഇത് അഗ്ലോണിമേനെ നാരോ ലീഫിലെ ഏറ്റവും വലിയ പോട്ടാട്ടോ ഈ പോട്ട്. നല്ല സുന്ദരി പോട്ടല്ലേ നോക്കിയേ. ഇതൊക്കെ നമ്മൾ ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്താലുണ്ടല്ലോ, പിന്നെ ഞാൻ പറയണ്ടല്ലോ, എപ്പോഴും പറയുന്നല്ലേ, നല്ല അടിപൊളി. ആ ഭാഗത്തോട്ട് വേറെ ഒന്നും വെക്കേണ്ടി വരികയല്ല കേട്ടോ. അപ്പം നമ്മുടെ അടുത്തത് വന്നിട്ട് ഈ ഒരു അഗ്ലോണിമ, ഇത് നോക്ക്, നിങ്ങൾ നോക്കിക്കേ, ഇതിൻ്റെയൊക്കെ ഒരു വലിപ്പം നോക്കിക്കേ. അപ്പം നമ്മൾ ഈ കാണിക്കുന്ന അതേ സെയിം പ്ലാന്റ് ആയിരിക്കും കേട്ടോ തരുന്നത്. നോക്കിക്കേ, ഈ സുന്ദരീൻ്റെ എന്തൊരു ഭംഗിയാന്ന് പറയാൻ പറ്റുന്നില്ല അല്ലേ, ഇതിനെ പുകഴ്ത്താൻ പോലും പറ്റുന്നില്ല കേട്ടോ. അത്രയും വലിയ പോട്ടാ കേട്ടോ അത്. തൈകൾ തിങ്ങി നിറഞ്ഞിട്ടുള്ള പോട്ടാണ്. അപ്പം ഈ പോട്ടിൻ്റെ നമ്മൾ ആ ചട്ടി ഒഴിവാക്കിയിട്ട് അതേപോലെ തന്നെ നിങ്ങൾക്ക് എടുത്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വലിയ പോട്ടുകൾ മാത്രമാണ് നമ്മൾ ഇന്ന് വെച്ചിരിക്കുന്നത് കേട്ടോ. എന്ത് സുന്ദരിയല്ലേ, എത്ര കളറുകളല്ലേ ഇതിൽ വന്ന് കയറിയിരിക്കുന്നത് നോക്കിക്കേ, എന്തോരം കളറുകളാന്ന് നോക്കിക്കേ. ഇതൊക്കെ ഈ പറയും പോലെ ഒന്ന് വെച്ചാൽ ഒരെണ്ണം മാത്രം മതി കേട്ടോ. പിന്നെ നമുക്കിപ്പം ഒരു കയറി താമസത്തിനും ക്രിസ്മസ് പ്ലാന്റ് കൊടുക്കാനും ഒക്കെ എല്ലാവരും ഇപ്പോൾ പ്ലാന്റാട്ടോ വാങ്ങിക്കുന്നത്. അങ്ങനെയുള്ളവർക്കൊക്കെ വാങ്ങിച്ചാൽ ഉണ്ടല്ലോ, കൊടുക്കുന്നവർക്കും കിട്ടുന്നവർക്കും അത് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത സുന്ദരിക്കുട്ടി വന്നിട്ട് ഇതായിരിക്കുന്നു. ഇയാൾ സ്നോ വൈറ്റിൻ്റെ ഏറ്റവും വലിയ പോട്ട് കണ്ടോ. അത് ഞാൻ പറഞ്ഞല്ലോ, ഇത് സാധാ സ്നോ വൈറ്റ് അല്ല, ഇത് ഒരു മൂന്നോ നാലോ പോട്ടും കൂടെ ഉള്ളൂ, ബാക്കിയെല്ലാം കഴിയാനായിട്ടുണ്ട് കേട്ടോ. ഇത് മിനിയേച്ചർ വരുന്ന നല്ല അടിപൊളി നല്ല ഗ്രീൻ വൈറ്റ് കയറി വന്നിട്ടുള്ള വൈറ്റ്, കൂടുതൽ വൈറ്റാണ് കേട്ടോ ഇതിൽ വരുന്നത്, വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് ഇതിനകത്തിരിക്കുമ്പോൾ ശരിക്കും കാണുന്നുണ്ടാവുകയില്ല. ഇതുണ്ടോ, കണ്ടില്ലേ, കണ്ടോ അതിൻ്റെ വലിപ്പം കണ്ടോ, നല്ല അടിപൊളിയല്ലേ നോക്കിക്കേ. അപ്പോൾ നമ്മുടെ അടുത്ത സുന്ദരി വന്നിട്ട് ഈ ഒരു വെറൈറ്റിയാണ് അഗ്ലോണിമേൻ്റെ. ഇതും വലിയ തിക്ക് പോട്ട് തന്നെയാണ് കേട്ടോ, നല്ല പോട്ടാട്ടോ ഇതും, കണ്ടില്ലേ, നല്ല പോട്ടല്ലേ. അടുത്തത് വന്നിട്ട് അഗ്ലോണിമ, ഈ ഒരു അഗ്ലോണിമയാണ്. അതും വന്നിട്ട് ഫുൾ തിക്ക് നിറഞ്ഞ പോട്ടാട്ടോ, നല്ല നിറച്ചും തൈകളുള്ള പോട്ടാണ്. എന്ത് സുന്ദരിക്കുട്ടിയാന്ന് നോക്കിക്കേ. പിന്നെ വന്നിട്ട് ഇതാ ഈ ഒരു ഗ്രീൻ വരുന്ന കേട്ടോ, ഗ്രീൻ വന്നിട്ട് അഗ്ലോണിമ തന്നെയാണ്. അതിൻ്റെ നാരോ ലീഫും എന്തൊരു ഭംഗിയല്ലേ, അതും വന്നിട്ട് നിറച്ചും തിക്കായിട്ടുള്ള പോട്ടാണ്. അതേപോലെ തന്നെ ഏറ്റവും വലിയ പോട്ടാട്ടോ, ഇതിലെ ഏറ്റവും വലിയ പോട്ടാട്ടോ. കണ്ടോ, അങ്ങനെ കൂട്ടി വെക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. കണ്ടില്ലേ, ഞാൻ പറയണ്ടല്ലേ, എന്തൊരു സുന്ദരിയാന്ന് നോക്കിക്കേ അല്ലേ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. അപ്പോൾ നമ്മളിന്ന് ആ വലിയ പോട്ടുകൾ മാത്രമാണ് എടുത്തു വെച്ചിരിക്കുന്നത് കേട്ടോ. അതേപോലെ നമ്മൾ ഇന്നലെ വീഡിയോയിൽ വെച്ചിട്ടുള്ള വെച്ചിട്ടുള്ള ഒരു പ്ലാന്റാണ് ഇത് കേട്ടോ. ഇത് കണ്ടോ, ഇത് ഇതുമുണ്ട്, ഇതും പറഞ്ഞ പോലെ ഫുൾ പോട്ടാട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഇതാ ഈ ഒരു പ്ലാന്റും കേട്ടോ. ഇത് ഇന്നലെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാവർക്കും ഒത്തിരി പേർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ ഇതും ഇതും കൂടെ വീഡിയോയിൽ കൊടുത്തതാട്ടോ. അപ്പോൾ അതാ ഇത് വെച്ച് നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയത്തില്ല. ഇത് കുറച്ചൊരു വലുപ്പമുണ്ട് ഈ പ്ലാന്റിന് കേട്ടോ. അതുകൊണ്ട് ഇതിൻ്റെ പോട്ടുകൾ അങ്ങ് മനസ്സിലായി ഞാൻ അങ്ങോട്ട് നീങ്ങി നിന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, നല്ല വലുപ്പമല്ലേ നോക്കിക്കേ. ഇതും ഇതും ആ രണ്ട് പോട്ടാ. പിന്നെ ഞാൻ ഫോട്ടോ ഇട്ട് തരാം കേട്ടോ. നമുക്ക് മഴ അതുകൊണ്ട് പുറത്തോട്ട് എടുത്തു വെക്കാൻ പറ്റാഞ്ഞിട്ട് ഇതൊക്കെ വെക്കുമ്പോൾ പുറത്ത് തന്നെ വെച്ച് ചെയ്യണം, എന്നാലാണ് നമ്മൾ അതിൻ്റെ ഒരു വലിപ്പം നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ പ്ലാന്റുകളാട്ടോ കൂട്ടുകാരെ ഉള്ളത്. നിങ്ങളൊന്ന് നോക്കിക്കേ, ഈ അഗ്ലോണിമകൾ രണ്ട് നിന്നിട്ട് എൻ്റെ അമ്മയെ എന്തൊരു വലുപ്പമല്ലേ. ഇങ്ങനെ നിൽക്കുമ്പോഴേ ഇത് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ വീഡിയോ ഒന്ന് സബ് ചെയ്യണം കേട്ടോ. അതേപോലെ ഷെയർ ചെയ്യുക, സെയിലിനുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ആ ഞാൻ വേഗം പറഞ്ഞ് നിർത്തുമോ, ഇതിൻ്റെ നടുക്ക് മൂന്നാൾക്കാരോട് ഇരിക്കുന്നുണ്ട് കേട്ടോ, ഞങ്ങളിവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. പക്ഷെ എന്തൊരു കഷ്ടമാണ് നോക്കിക്കേ. ഇത് കണ്ടോ, ഇത് നമ്മുടെ കലാത്തിയ സുന്ദരിക്കുട്ടിയാട്ടോ, മറന്നുപോയി പറയാനായിട്ട്. കണ്ടോ എന്ത് സുന്ദരിക്കുട്ടിയാ നോക്കിക്കേ. അടുത്തത് വന്നിട്ട് ഈ ഒരു സുന്ദരി, ഈ സുന്ദരി ഉണ്ടല്ലോ, ഇതിൻ്റെ ബേക്ക് ഭാഗം മെറൂൺ ആണ് കേട്ടോ വരുന്നത്. ഒറ്റ പോട്ടേ ഉള്ളൂ കേട്ടോ. ഇത് ഒരു വെറൈറ്റി തന്നെയാട്ടോ.
കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇതിൻ്റെ ബേക്ക് മെറൂണാണ് വരുന്നത്. നമ്മുടെ ആ ധോത്തിയുടെ ആ ഗ്രീനിൽ വരുന്ന കലാത്തി അല്ലത്, അതിൻ്റെ ബേക്ക് ഭാഗം ഗ്രീനായിട്ടാണ് വരുന്നത് കേട്ടോ. ഇത് വന്നിട്ട് മെറൂണായിട്ടാണ് വരുന്നത്. അടുത്തത് വന്നിട്ട് നമ്മുടെ ഒരു അഗ്ലോണിമേൻ്റെ സുന്ദരിയാണ്. ഇത് ചെറിയ പോട്ടാട്ടോ, ഏറ്റവും ചെറിയ പോട്ട് മൂന്ന് പേരെ എടുത്ത് ഞാൻ നടുക്ക് വെച്ച. ഈ കലാത്തികൾ രണ്ടെണ്ണം ഈ അഗ്ലോണിമേനെ ഞാൻ നടുക്കെടുത്ത് വെച്ചത് എന്താണെന്നറിയാമോ, ഇവർ അവിടെ ഇട ഒഴിഞ്ഞു കിടക്കുമ്പോൾ അങ്ങ് വെച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ അതിൻ്റെ നടുക്ക് ഇങ്ങനെ ടൈല് കണ്ടുകൊണ്ടിരിക്കും. അതിന് വേണ്ടി എടുത്ത് വെച്ച ചെറിയ മൂന്ന് പേരെ, അവരെ ഞാൻ മറന്നു പോവുകയും ചെയ്തു. അയ്യോ പാവായിപ്പോയില്ലേ. പിന്നെ കൂട്ടുകാരെ, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ല, അപ്പോൾ ഹൈപ്പ് ചെയ്യണം, അതേപോലെ തന്നെ സബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്ലാന്റ് വാങ്ങിച്ചിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയിൽ ഒരു കമൻറ്റ് ഇടണം കേട്ടോ. നിങ്ങൾ കമൻറ്റ് ഇടുമ്പോഴാണ് മറ്റുള്ളവർക്കും പ്ലാന്റ്സ് വാങ്ങാനും നമുക്കും ഭയങ്കരമായിട്ട് സന്തോഷം വരും കേട്ടോ. നിങ്ങളുടെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം. നമ്മുടെ നോക്കിക്കേ നോക്കിക്കേ നമ്മുടെ എന്താ സ്നോ വൈറ്റിൻ്റെ വലിപ്പം കണ്ടോ, കണ്ടില്ലേ? അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ കോഴിക്കോട് തിരുവമ്പാടി ആട്ടോ. കോഴിക്കോട് ജില്ലയിൽ തിരുവമ്പാടി പഞ്ചായത്തിലെ അത്തിപ്പാറയാണ്. തമ്പലമണ്ണ റൂട്ടും വരാം, നമുക്ക് അത്തിപ്പാറ റൂട്ടും വരാം കേട്ടോ. അത്തിപ്പാറ പുലിരാമ്പാറ പുലിരാമ്പാറ റൂട്ടും വരാം, തമ്പലമണ്ണ റൂട്ടും വരാം. അതിൻ്റെ നടുക്കുള്ള ഭാഗത്താണ് നമ്മളുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വന്ന് മേടിക്കണം എന്നുള്ളവർക്ക് എല്ലാവർക്കും വന്ന് മേടിക്കാം. ഇഷ്ടം പോലെ ഫുൾ പോട്ടുകൾ നമുക്കിവിടെ സെറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ വന്ന് മേടിക്കാം. നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ സ്ഥലം പറഞ്ഞ് തരുന്നതായിരിക്കും കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പം വരണ്ടിയവർക്ക് വന്ന് മേടിക്കാനും പറ്റും കേട്ടോ. കഴിഞ്ഞ ദിവസം നമുക്ക് കോഴിക്കോട് നിന്നൊരു കസ്റ്റമർ ഇങ്ങനെ വിളിച്ച് വന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി. ദൂരത്തു നിന്നൊക്കെ വരുമ്പോഴേ അവർ വന്ന് കുറേ പ്ലാന്റൊക്കെ എടുത്ത് നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു പോയി കേട്ടോ. അപ്പം നാളെ വരാം. ബായ്.